നിന്റെ ഡിക്ഷണറിയിലെ ോ മമ്മി മമ്മ വിളിച്ചോട്ടോ മമ്മി ഷോപ്പിംഗിന് അവന്റെ അമ്മ അവനെ കാണാൻ വഴച്ചു പറയില്ലേ ഇല്ലെന്നുണ്ടെങ്കിൽ വന്നോട്ടെ വരുന്നോ മീര നാളെ വരുമ്പോ നല്ല അടുത്തുള്ളൊരു കാര്യം ചോദിച്ചിട്ട് വരുമോ എടത്തിയോട് മീരയ്ക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വരണം അത് നമ്മൾ തന്നെ ചോദിക്കുന്ന നമ്മൾ വേണമെങ്കിൽ പോകാം രഘു ഒന്ന് സൂചിപ്പിച്ചു വെച്ചോട്ടെ ആദ്യ ദിവസല്ലേ ഇന്ന് ഇത്രയും മതി രഘുവിന്റെ അമ്മ സമ്മതിക്കൊന്നറിഞ്ഞു ഞങ്ങളുടെ പേടി അവര് കുഴപ്പമുണ്ടാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ ആദ്യം കൊറച്ച് ഒച്ചിവിളിയൊക്കെ ഉണ്ടാക്കിയതാ ഇപ്പൊ ഇറങ്ങാൻ നേരത്താ ഞാൻ ചെന്ന് പിന്നെയും ചോദിച്ചത് എന്തായോ എന്തോ ഒരു മറുപടി പറഞ്ഞില്ല ഞാൻ യാത്ര പറഞ്ഞെങ്കിൽ പോരും ചെയ്തു അമ്മാവൻ ഞാനിത് പറഞ്ഞപ്പോ തന്നെ സമ്മതിച്ചു ആശീർവദിച്ചിട്ടാ വിട്ടത് ഇന്ന് രാത്രി മൈതാനത്ത് നവതാര സ്പോർട്സ് ക്ലബിന്റെ ഗായകൻ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ് പരിപാടി ഒരു വൻ വിജയമാക്കാൻ അവിടെ പാട്ടും കേട്ടോണ്ടിരുന്നപ്പോ അതും പ്രേമഗാനങ്ങൾ വന്നപ്പോ നീ എന്താ ആലോചിച്ചോണ്ടിരുന്നത് ഒന്നും ആലോചിച്ചില്ല നുണ നീ ആലോചിച്ചത് ഈ പാടനെല്ലാം എന്നെ പറ്റിയാണല്ലോ പറ്റിയാണല്ലോന്നാ കോല ഇണയെ വിളിക്കുന്നു പാടുമ്പോ ഈ ഉണ്ണിക്കോകിലും ഇങ് പടിഞ്ഞാറ് എറിഞ്ഞിക്കലിരിക്കുന്ന ളിനികോകുലത്തിന് വിളിക്കുന്നു ആ പാട്ടില് രണ്ടുപേരെയും നമ്മുടെ ഏർപ്പാടുമായിട്ട് ചേരാത്തുള്ളൂ ഏതൊക്കെയാന്ന് പറയാൻ പറ്റോ എനിക്കറിയില്ല തന്നെ തന്നെ പറഞ്ഞാ മതി ഇതാ ഇതാണ് ഇളയോ വിളി കേൾക്കുന്നില്ല അനുപല്ലവി പാടുന്നില്ല നമ്മുടെ കഥ ഇതല്ലല്ലോ നമ്മൾ രണ്ടിലൊരാൾ ആര് മറ്റയാളെ എപ്പോ വിളിച്ചാലും ആടാനല്ല പാടാനല്ല മരിക്കാനായാലും തയ്യാറല്ലേ അത് പിന്നെന്താ ഈ അസ്തമിക്കാൻ പോണ സൂര്യബിംബം നോക്കിയിട്ട് ഞാൻ സത്യം ചെയ്യാം എന്റെ ഉണ്ണേട്ടം പറഞ്ഞ എന്ത് ചെയ്യാനും എന്ത് സാഹസം കാട്ടാനും ഞാൻ തയ്യാറാ ഗുഡ് മോർണിംഗ് ചെയ്താൽ അഭിവാദ്യം ചെയ്യാന്നുള്ള സാമാന്യം കാണിക്കുമെന്ന് പറഞ്ഞി ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയെന്ന് അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി തല ഒഴിഞ്ഞു തന്നേക്കാം എന്താച്ചാ ചെയ്തോന്നുള്ള മട്ടില് അവക്ക് നമ്മുടെ അടുത്തല്ല സംശയം ഉണ്ടോ എനിക്കെന്താറിഞ്ഞില്ലേ സംശയിച്ചാ കഴിയണത് ആദ്യം മാറട്ടെ അതിനിടയിൽ ഞാൻ കുടിക്കാൻ എടുക്കാം കുടിക്കാൻ മാത്രം പോരാ കടിക്കാനും വേണം ഈ സ്വന്തം ബന്ധവും എല്ലാം പറയണത് വെറുതെയാ എനിക്ക് ആദ്യം കണ്ടപ്പോഴേ അറിയാം ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ആന്റിവിളി എന്തെല്ലാം കാണാൻ ടീശ്വരാ ഞാൻ എഴുത്തേട്ട സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടെനിന്ന് എവിടെയും പോവില്ല രണ്ടിനെയായിട്ട് കൊരങ്ങൾ എനിക്ക് വലിയ സുമിത്ര ഒന്നിനും ആ വീടിന്റെ ഓരോ മുക്കിലും മൂലും എനിക്കിപ്പോഴും എന്റെ അമ്മയുടെ അവിടെ ഇപ്പൊ കണ്ണി കണ്ട ജന്തുക്കളെല്ലാം കയറി നിന്നായിരിക്കും നിന്റെ കണ്ണീന്ന് ഇന്നോളം ഒഴുകിയ കണ്ണീരുണ്ടായിരുന്നെങ്കിൽ സഹാറാ മരുഭൂമി ഒരു പുഞ്ചല ആക്കായിരുന്നു ആട്ടെ എന്താ ഇപ്പൊ പുതിയ കഥ കണ്ണീർ കഥ അതിനു അതിനുമ്പൊരു ചോദ്യം രണ്ടാളും കഥാകവിത നാടകം എല്ലാം പറഞ്ഞു തീർക്കുന്നവരേലും ഞാൻ ഇവിടെ തന്നെ നിക്കാമോ അതോ പോണോ ഒന്നു പെങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം ഞാൻ പോവാ ദിവസവും നീ ഇങ്ങനെ അമ്പലത്തിൽ പോയി പറയാനുള്ളത് മുഴുവൻ കരഞ്ഞു പറഞ്ഞു തീർക്കണ്ടല്ലോ എന്നിട്ടെന്താ ദൈവങ്ങൾ നിന്റെ മേലും പ്രസാദിക്കാത്തത് ചിലപ്പോ ുംയവലോകത്തെ ദൈവങ്ങളെ പരിഹസിച്ചില്ല അങ്ങനെ കളിയാക്കൊന്നും വേണ്ട തളിയിലെ തുലാഭാരം ഉണ്ണിയത് അത് മറക്കണ്ട വേണ്ട ഉണ്ണേട്ടാ ഞാൻ ഈ കളിക്ക് നിൽക്കില്ല ദൈവദോഷം പറയണ്ട ഉണ്ണേട്ടന് ഉറക്കം വരില്ല ഞാൻ പോവാണങ്ങോ എനിക്കും ഉണ്ട് മോളെ ഭക്തിയൊക്കെ നിന്നെ വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ ചിരിച്ചേ നിന്റെ അപൂർവ ചിരിയലൊന്ന് മനസ്സ് തുറന്നു ഈ ചന്ദനക്കുറിൽ ആര് തൊട്ടാന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ എന്റെ പേരറിയില്ലേ എന്നെ ഞാൻ ഉറക്കെ വിളിച്ചു പറയാൻ പോവാ ഈ പോവാത്തൊട്ട് ഇത് ഈ കുട്ടന്മാരുടെ കൊക്കിൽ ഇടങ്ങുന്ന കാര്യമായതുകൊണ്ടാ ഒത്തു വന്നത് ഉണ്ണിയുടെ കാര്യത്തിന് ഇതിലും വലിയ ഇടങ്ങളിൽ പിടിപാടുണ്ടാവണം ചുറ്റണിന്റെ ഇടയിൽ െ കുട്ട കൊണ്ടുവയ്ക്കു ആ ഇതാ ഇതാ ഇത് കുട്ടനായും വെച്ചോളൂ കടലാസുകളെല്ലാം നള്ളിയുടെ പെർക്ക് നയിക്കാൻ ഏർപ്പാട് ചെയ്തോളൂ സ്വന്തം കൈകൊണ്ട് തന്നെ വാങ്ങി സന്തോഷായിട്ട് ഉറങ്ങിക്കോട്ടെ എന്തിനാ തനി പൈങ്ക്ലീഷ് സ്റ്റൈലായി പോയി ഞാൻ കരുതിയത് അവസാനം കൊല്ലുന്നാണപ്പോ ലക്ഷണം ആയിരിക്കും എന്റെ മണ്ടക്കെന്താ കളിമണ്ണ എന്നാ ഉണ്ണിട്ട് കരുതിയത് അല്ലേ ഞാനും ചോദിച്ചതിനുള്ള മറുപടി കേട്ടോളൂ ജീവിതത്തിൻ്റെ ശാശ്വതമായ സത്യം ദുഃഖം ദുഃഖത്തിന്റെ ഉലയിൽ വെച്ചൂതി ഉടൻ ചെയ്തെടുത്താലേ മനുഷ്യന്റെ സത്തയ്ക്ക് ഔദ്യത്യം ഉണ്ടാവുള്ളൂ തേജസ് ഉണ്ടാവുള്ളൂ ജ്വലിച്ച് വെളിച്ചം പരത്തുള്ളൂ ഗൗതമൻ മരിച്ചതിന് ശേഷം വെള്ളയെടുത്ത് പൊട്ടും പൊന്നും ഒന്നും ഇല്ലാതെ ഉറഞ്ഞുകൂടിയ ദുഃഖം മാതിരി നിൽക്കുന്ന മൈതിലെ ഒന്ന് സങ്കല്പിച്ചു നോക്ക് ജീവിച്ചിരുന്ന ഗൗതമനോട് അവൾക്കുണ്ടായിരുന്ന സ്നേഹത്തിനും പ്രേമത്തിനും പാതി പകട്ടേ ഉള്ളൂ കാരണം എന്താണെന്ന് അറിയാം നിനക്ക് അതിൽ സ്വാർത്ഥതയുടെ അംശം ഉണ്ടാവാന്നുള്ളത് തന്നെ എന്നാൽ മരിച്ചു മണ്ണോട് ചേർന്ന ഗൗതമിനോട് കൂറുകാട്ടിയിട്ട് നീതി പുലർത്തിയിട്ട് മൈതിലിക്ക് എന്ത് സ്വാർത്ഥം നേടാനാവും ഗീതയിൽ പറയണ പോലെ ലാഭേച്ച കൂടാത്ത കാരണം അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ട് കിട്ടില്ല എന്ന് എന്നറിഞ്ഞുള്ള പ്രേമം അവിടാണ് മോളെ പ്രേമം ഉദാത്തമാവുന്നത് 嗯。Mm. <laughs> എന്താ എനിക്ക് എനിക്ക്